ഒരു നാടിന് തന്നെ മാതൃകയായി തീർന്നിരിക്കുകയാണ് വോയിസ് ഓഫ് ചുങ്കക്കുന്നും അതിലെ ഒരു കൂട്ടം ചെറുപ്പക്കാരും. വീടില്ലാത്ത ജാനു അമ്മയ്ക്ക് വീട് വെച്ച് നൽകി മാതൃകയായിരിക്കുകയാണ് ഇവർ. സ്വന്തമായ ഒരു വീട് എന്ന സ്വപ്നത്തിനും തന്റെ ജീവിതാഭിലാഷത്തിന്റെ സുദീർഘമായ കാത്തിരിപ്പിനും ജാനു അമ്മയ്ക്ക് താങ്ങും തണലുമായി മാറിയിരിക്കുകയാണ് വോയിസ് ഓഫ് ചുങ്കക്കുന്നിലെ പതിനാറ് സുമനസുകൾ. കൊട്ടിയൂർ ചുങ്കക്കുന്ന് പൊയ്യമലയിലെ കരിമാക്കുഴി ജാനു അമ്മയ്ക്കും കുടുംബത്തിനുമാണ് സ്വപ്നഭവനം പുരുഷ സ്വയം സഹായ സംഘത്തിലൂടെ യാഥാർത്ഥ്യമായത്. ലൈഫ് മിഷൻ പദ്ധതി പോലുള്ള നിരവധി പദ്ധതികളുണ്ടെങ്കിലും അർഹത ഉണ്ടായിട്ടും അവസരങ്ങൾ ലഭിക്കാതെ ഒഴിവാക്കപ്പെടുന്നവർ നിരവധിയാണ്. അവിടെയാണ് വോയിസ് ഓഫ് ചുങ്കക്കുന്ന് മാതൃകയായിരിക്കുന്നത്. ഈ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ നിസ്വാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമായാണ് ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ ഒരു വീട് എന്ന സ്വപ്നം ജാനുഅമ്മയ്ക്ക് നേടിക്കൊടുത്തത്. സംഘം രൂപീകരിച്ച് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ കുടുംബത്തിന് അവരുടെ സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കി കൊടുത്തിരിക്കുകയാണ് വോയിസ് ഓഫ് ചുങ്കക്കുന്നിലെ ചെറുപ്പക്കാർ. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ സ്നേഹവീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
പരിഗണന അർഹിക്കേണ്ട ഒരു കുടുംബമാണ് ജാനുവമ്മയുടെ കുടുംബം. ജാനുവമ്മയുടെ ഭർത്താവും കുടുംബത്തിന് ആശ്രയമാവേണ്ട മകനുമെല്ലാം മരണപ്പെട്ടതിനെ തുടർന്ന് വലിയ നിലയിൽ ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരു കുടുംബമാണ് ജാനുവമ്മയുടെ. ആ കുടുംബത്തിൻ്റെ കയറി കിടക്കാൻ ഒരു വീട് എന്നുള്ളത് ഒരു വലിയ സ്വപ്നമായിരുന്നു. ചോർന്നൊലിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ടുള്ള ഒരു ഷെഡിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്.
വോയിസ് ഓഫ് ചുങ്കക്കുന്ന് പ്രസിഡന്റ് ജോർജ് നരിമറ്റം അധ്യക്ഷനായി. കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം, വൈസ് പ്രസിഡന്റ് ഫിലോമിന തുമ്പന്തുരുത്തി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനീന്ദ്രൻ, സീൽസ് വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.